2019 ഓഗസ്റ്റ് മാസത്തിലാണ് NRCയും CAAയും നടപ്പിലാക്കാൻ നരേന്ദ്രമോദി സർക്കാർ ഉത്തരവിടുന്നത്. ഈ ഒരു സമയത്ത് ഈ ഒരു കാര്യത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് ആളുകൾ രംഗത്ത് വന്നു. ഒരുപക്ഷെ നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത് ഇവിടെയുള്ള സൂപ്പർ സ്റ്റാറുകൾ എന്തെങ്കിലും വാ തുറന്ന് പറയുമോ എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടി മോഹൻലാലും കമ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. തമിഴ്നാട് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ആ ഒരു വർഷത്തിന് കൃത്യമായ രീതിയിലുള്ള നിലപാടെടുത്തതാണ്. അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ മാത്രം കട്ട് ചെയ്തെടുത്തുകൊണ്ട് ഇവിടെയുള്ള BJP പ്രവർത്തകര് അത് ഉപയോഗിക്കുന്നു. അതായത് സൂപ്പർ സ്റ്റാർ രജനികാന്ത് പോലും അനുകൂലിച്ച ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ എന്തിനാണ് പ്രതികൂലിച്ച് നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അത് എന്തിനാണ് അങ്ങനെ ഒരു കട്ടിങ് മാത്രം എടുത്തവർ പ്രചരിപ്പിക്കുന്നത് എന്ന് എനിക്കറിയില്ല. അന്ന് പറയുന്ന വീഡിയോയിൽ അദ്ദേഹം വ്യക്തമായിട്ട് CAA എന്താണ്, മുസ്ലിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ, അങ്ങനെ ബാധിച്ചാൽ എൻ്റെ നിലപാട് എന്താകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു ക്ലിപ്പിംഗ് ഒന്ന് നിങ്ങൾ കേൾക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ആദ്യമായി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് ഇന്ത്യയുടെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന ബോളിവുഡ് ആക്ടറായിട്ടുള്ള അമിതാഭ് ബച്ചൻ. അദ്ദേഹം അത് പറയാനുള്ള കാരണം നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിനെ ബാധിക്കാത്ത ഒരു വിഷയമാണ്. കാരണം അദ്ദേഹം ഹിന്ദുവാണ്. അതുമാത്രമല്ല അദ്ദേഹം കോടീശ്വരൻ കൂടിയാണ്. പിന്നെ നരേന്ദ്രമോദിയുടെ ഭക്തൻ കൂടിയാണ്. രജനികാന്ത് പറഞ്ഞ ഈ ഒരു വിഷയം വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതൊന്ന് കേൾക്കുക.
இந்த CAA பற்றி அவங்க கிளியராக சொல்லிட்டாங்க. டெஃபினெட்லி வந்து இந்தியா வாழ் மக்களுக்கு வந்து எந்த ப்ராப்ளமும் கிடையாது, அவங்க சிட்டிசன் போகிறதும் எந்த இதுவும் கிடையாது. மற்ற நாட்கள் கம்ப்ளீட்லி அந்த வந்து நம்மளுடைய பக்கத்தில் இருக்க நாட்டிலேருந்து வர்றவங்களுக்கு கொடுக்குறதா வேண்டாமாங்கிறது அந்த பிரச்சனை. ஓகே,
ഓക്കെ, CAA act എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൗരത്വം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാതെ പൗരത്വം എടുത്ത് കളയാൻ വേണ്ടിയിട്ടുള്ളത് അല്ല എന്നാണ് ഇപ്പോഴും ഇവിടെയുള്ള കുറച്ച് അറിവുള്ള ആളുകൾ പറയുന്നത് പോലെ അദ്ദേഹം പറയുന്നത്. പക്ഷെ ഇതിൽ മുസ്ലിങ്ങൾ ഒരു ചോദ്യം ചിഹ്നമാണ്, അല്ലെ? ഇന്ത്യയുടെ അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാൻ, അതേപോലെ ബംഗ്ലാദേശ്, അതിർത്തി പങ്കിടാത്ത ഈ പറയുന്ന അഫ്ഗാനിസ്ഥാൻ, ഇവിടെയുള്ള ആളുകൾ ഇന്ത്യയിൽ താമസിക്കുന്നുണ്ട്. ഇവരുടെ പൗരത്വം, ഇവർക്ക് വേണമെങ്കിൽ ഇന്ത്യയിൽ ഇന്ത്യൻ പൗരത്വം വാങ്ങി തുടരാം. ഈ ഇവിടെ തുടരാം എന്ന ഈ വാക്കുണ്ടല്ലോ, ഇതിനനുകൂലിച്ചുകൊണ്ടാണ് CAA വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ ഇവിടെ അവിടെ നിന്നും വന്ന, ഇവിടെ താമസിക്കുന്ന, ഇന്ത്യയിൽ താമസിക്കണമെന്ന് ആഗ്രഹമുള്ള മുസ്ലിങ്ങളെ ഇവര് കറിവേപ്പില പോലെ എടുത്ത് കളയും. രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് ജയിലിലിടുക, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും പുറത്താക്കുക. ഓക്കെ, അപ്പോ ഈ ഒരു വിഷയത്തിൽ രജനീകാന്തിന്റെ സ്റ്റാൻഡ് എന്തായിരുന്നു? ഇതാണ്. ഈ ഒരു വിഷയം എന്താണ് എന്ന് പറയുന്ന ഈ ഒരൊറ്റ ക്ലിപ്പിംഗ് മാത്രം എടുത്തുകൊണ്ട് ഇവര് പ്രചരിപ്പിക്കും. ഇതിന്റെ രണ്ടാമത്തെ കഷ്ണമാണ് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, ഈ നിയമം കൊണ്ട് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ സ്റ്റാൻഡ് ആദ്യമായിട്ട് ഇവിടെ ഒരു സമരത്തിന് മുന്നോട്ട് വരുന്നത് ഞാനായിരിക്കുമെന്നാണ് പറയുന്നത്. ഇതാ കേൾക്കാം.
அது வந்து முஸ்லீம்களுக்கு வந்து எப்படி அதை அச்சுறுத்தல்? நான் வந்து பார்த்தீங்கன்னு சொன்னால் இஸ்லாம் மதத்தில் இருக்கிற வந்து இந்த நாட்டில் வந்து எந்த அளவுக்கு உரிமை இருக்குன்னு சொன்னால் அந்த பிரிவினை காலத்தில் வந்து இஸ்லாமியர்கள் வந்து பாகிஸ்தானுக்கு போகணும்னு சொல்லும்போது அங்கே நம்ம போகிறோம் சொல்லி இஸ்லாமியர்கள் போனாங்க. இங்கே இருக்கிற இஸ்லாமியர்கள் வந்து நாம் இதுதான் நாடு, நம்ம ஜென்மபூமி இதுதான், இதுதான் நம்ம மண், செத்தா இங்கே தான் சாவ வாழ்வோம் சொல்லி வாழ்ந்துட்டு இருக்கிறவங்க. அவங்களுக்கு எப்படி வந்து இந்த நாட்டிலிருந்து வெளியே அனுப்புவாங்க? அந்த மாதிரி ஏதாவது வந்தால் நான் ரஜினிகாந்த் அவங்களுக்காக முதல்ல குரல் கொடுப்பேன். அவங்க நிற்பேன். அவங்களுக்கு எந்த அச்சுறுத்தலும் கிடையாது. இது சம அரசியல் கட்சிகள் அவங்களுடைய சுய லாபத்துக்காக சுய.
ഇന്ത്യ വിഭജന സമയത്ത് ഇന്ത്യയിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ച് ഈ ഇന്ത്യക്ക് വേണ്ടി ജീവിച്ച് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസൽമാനാണ്. ഈ മുസൽമാന്മാരെ ഇവിടെ നിന്ന് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുകയോ പുറത്താക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആദ്യം സമരം ചെയ്യുന്നത് ഞാനായിരിക്കും. ഇത് പറയുന്നത് രജനികാന്താണ്. പക്ഷേ ഈ വർഷം അദ്ദേഹം ഈ ഒരു നിയമം പാസ്സാക്കിയതിനു ശേഷം കമ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതും പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. അന്ന് പറഞ്ഞ വാക്കുകളിൽ ഇതുമുണ്ടായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, CAA ആദ്യമായി ഇന്ത്യയിൽ സപ്പോർട്ട് ചെയ്ത ഒരു സൂപ്പർ സ്റ്റാറാണ് അമിതാഭ് ബച്ചൻ. രണ്ടാമത് സപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നത് രജനീകാന്താണ്. പക്ഷെ ബുദ്ധിയും വിവേകവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകൾ CAA കാണുന്നത് പേടിയോട് തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളിലെ, ഇന്ത്യ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിലുള്ള ആളുകൾക്കാണ് ഈ ഒരു നിയമം ബാധകം അല്ലെ? പക്ഷേ എന്തിനാണ് അപ്പോൾ ഇന്ത്യ മുഴുവനായിട്ട് ഈ ഒരു നിയമം വരുന്നത്? കേരളത്തിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതാ? ഒന്നുമില്ല, നമുക്ക് ഇന്ത്യൻ മഹാസമുദ്രമാണല്ലേ. പക്ഷേ എന്തുകൊണ്ടാവും ഇന്ത്യയെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? അതായത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ, അവിടെയുള്ള ആളുകൾ കേരളത്തിലും താമസിക്കുന്നുണ്ടാകാം. ഇതാണ് ഇവരിടുന്ന ഒരു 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 ലൂപ്പ്. അതായത് ഈ ഒരു കയറിൽ പിടിച്ച് വേണം ഇവർക്ക് നമ്മളെയും കൂടി ശ്വാസം മുട്ടിക്കാൻ. അപ്പൊ കേരളത്തിലുള്ള മുസ്ലിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവും ചിലപ്പോൾ പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനിലോ ബംഗ്ലാദേശിലുള്ള ആളുകളുമായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നമ്മളുടെ രേഖകളുമായിട്ട് എവിടെയും പോവേണ്ടതായിട്ടില്ല എന്നാണ് നമ്മളുടെ ഈ ഒരു ആക്ട് പറയുന്നത്. പക്ഷെ CAA നടപ്പിലാക്കുമ്പോൾ ആ നിയമം പൂർണ്ണമായി ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവില്ല ആരും. അതിലെവിടെയെങ്കിലും ഇങ്ങനെ ഒരു ചെറിയ ഒരു സംഭവം അവിടെ കിടക്കുന്നുണ്ടാവും. ഇന്ത്യയിലുള്ള ആളുകളും എല്ലാവരും ഇനി നിങ്ങളുടെ 50ഓ 40ഓ വർഷം ഇന്ത്യയിൽ താമസിച്ചതായിട്ടുള്ള തെളിവുകൾ വേണം എന്ന വാക്ക് പറയുമ്പോൾ എന്താ അവസ്ഥ? വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിൽ ജനിച്ച രക്ഷിതാക്കൾക്കുണ്ടായ മക്കൾക്ക് പൗരത്വം നഷ്ടപ്പെടില്ല. ഓക്കെ, പക്ഷേ ഇത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. കറിവേപ്പില പോലെ എടുത്തു കളയാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ പാകിസ്ഥാനിലുള്ള മുസ്ലിങ്ങൾ ഒഴികെയുള്ള ആളുകൾക്ക് മാത്രം ഇവിടെ പൗരത്വം. രജനീകാന്ത് പറഞ്ഞതുപോലെ ഇന്ത്യയിൽ ജീവിക്കണം, ജീവിച്ച് മരിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഒരു പക്ഷേ അന്ന് ഇന്ത്യ വിഭജന സമയത്ത് ഇന്ത്യയിൽ താമസിച്ച ഒരു കൂട്ടം മുസ്ലിം.
അവരെ പോലും നാളെ ഇവിടെ നിന്നും പുറത്തേക്ക് കളയും. കാരണം അവർക്ക് ചിലപ്പോൾ അവരുടെ രേഖകൾ സമർപ്പിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്തിനു പറയുന്നു, ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എനിക്ക് പോലും ചിലപ്പോൾ 40 വർഷം പിറകിലോട്ട് പോയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിരിക്കും, അല്ലേ? അപ്പോ ഇതൊരു അപകടം പിടിച്ച നിയമമാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ CAA തടുക്കുന്നത് എന്ന് വെച്ചാൽ, മുന്നേ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് ഓരോ വ്യക്തിക്കും 15 ലക്ഷം രൂപ, ഓരോ അക്കൗണ്ടിലും 15 ലക്ഷം രൂപ തരും എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്, അല്ലെ? പക്ഷെ ആർക്കെങ്കിലും കിട്ടി? ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഓരോ നിമിഷവും അടുത്തത് ഗ്യാസിന്റെ സബ്സിഡിയാണ്. ഗ്യാസ് സബ്സിഡി നിങ്ങൾക്ക് വേണ്ട എങ്കിൽ ഒരു മിസ് കോൾ അടിക്കാം. ഇത് കൃത്യമായിട്ട് കിട്ടാത്ത ആളുകൾ കോടിക്കണക്കിന് രൂപയാണ് ഒരൊറ്റ തവണ മിസ് കോളിലൂടെ കേന്ദ്ര ഗവൺമെന്റ് കിട്ടുന്നത്. അതായത് ഇവിടെയുള്ള ആർക്കും സബ്സിഡി വേണ്ട എന്ന് പറഞ്ഞു എന്ന് പറയുന്നതുകൊണ്ട് സാധാരണക്കാർ പല ആളുകൾക്കും അറിയാണ്ട് കോൾ ചെയ്തവരുണ്ടാവും, ചിലപ്പോൾ ഇതൊന്നും ചെയ്യാത്തവരുണ്ടാവും, സബ്സിഡി കട്ടാണ്. അങ്ങനെ ജനദ്രോഹം കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇടയിൽ നന്മകൾ ചെയ്യുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ചെയ്ത നന്മകൾ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. CAA act എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചുറ്റിലുമുള്ള മുസ്ലിങ്ങളെ ബാധിക്കുന്നുവെങ്കിൽ, എൻ്റെ കൂട്ടുകാർക്കത് ബാധിക്കുന്നുവെങ്കിൽ ജീവൻ പോയാലും വേണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ ഞാനും അങ്ങ് കൂടും. ഇത് തന്നെയാണ് ഇന്ത്യയിലുള്ള എല്ലാ സഹോദരി സഹോദരന്മാരും ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും. പക്ഷേ ചില സ്ഥലങ്ങളിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് ധരിച്ചുകൊണ്ട് എന്തിനാണ് മുഴുവൻ, അതായത് എലിയെ പേടിച്ചുകൊണ്ട് ഇല്ലം ചൂടേണ്ടതായിട്ടില്ലല്ലോ. ആ ഒരു വാക്ക് പറഞ്ഞപ്പോൾ നോട്ട് നിരോധനം ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വന്നിട്ടുണ്ടാവും, അല്ലേ? കള്ളപ്പണം പിടിക്കാൻ വേണ്ടി നോട്ട് നിരോധനം. ഇപ്പോൾ 2000 നോട്ട് തിരിച്ചെടുത്തു എന്നുള്ളൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതെ, അതും സംഭവിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് വിഡ്ഢിത്തരങ്ങൾ ഞങ്ങളുടെ രാജ്യം ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. തമിഴ്നാടിൻ്റെ മറ്റൊരു നടനായിട്ടുള്ള സെലിബ്രിറ്റി ആയിട്ടുള്ള ഇളയ ദളപതി വിജയ് ആദ്യമായിട്ട് ഇതിനെ ശക്തമായിട്ട് എതിർത്തു, അല്ലെ? ഇതൊരിക്കലും തമിഴ്നാട്ടിൽ നടപ്പിലാക്കാൻ നമ്മൾ തയ്യാറാവരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ കമലഹാസൻ ട്വീറ്റ് ചെയ്തതും ഇങ്ങനെ തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ എത്ര വേണമെങ്കിലും സമരം ചെയ്യാൻ ഞാൻ തയ്യാറാണ്, ഇത് നടപ്പിലാക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലുള്ള മുഖ്യധാര ആളുകളൊന്നും ഇതിനെക്കുറിച്ചിട്ട് വലിയ രീതിയിൽ സംസാരിച്ചിട്ടില്ല എന്നുള്ളത്. കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലം വലിയ രീതിയിൽ വഷളായിക്കൊണ്ടിരിക്കുന്നുണ്ട് താനും. കാരണം മുസ്ലിം ലീഗിന്റെ MP-മാർ പോലും ഈ ഒരു ബില്ല് പാസ്സാക്കാൻ അനുകൂലിച്ചവരാണ്. കാരണം അന്ന് എതിർത്ത് വോട്ട് ചെയ്ത് ഇറങ്ങിപ്പോയവരാണ്. കോൺഗ്രസിന്റെ MP-മാർ ഈ ഒരു വിഷയത്തിൽ സപ്പോർട്ട് ചെയ്തതാണ്. ഇതിന് അമിത്ഷാ ഇട്ടുകൊടുത്ത ഒരു കുതന്ത്രമുണ്ട്, രാജ്യസുരക്ഷയെ എതിർക്കുന്നവർക്ക് വോട്ട് ചെയ്യാം. ഇതാണ്ട് കേട്ടപ്പോൾ വല്ലാതെ അങ്ങനെ തൊലി ഉരിഞ്ഞു പോയി അവർക്ക്. അപ്പൊ തന്നെ വോട്ട് കൊടുത്തു പോയി.
അങ്ങനെ നട്ടെല്ലുള്ള ഒരൊറ്റ നേതാവ് മാത്രം, ഒരു MP മാത്രം, കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഒരൊറ്റ മനുഷ്യൻ മാത്രമാണ് എതിർത്ത് വോട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇറങ്ങിപ്പോയ ആളുകൾക്ക് എതിർത്ത് വോട്ട് ചെയ്യാമായിരുന്നു, ഞങ്ങൾ ഇങ്ങനെ ചിന്തിച്ചിരുന്നു എന്ന് പറയാനും കഴിയില്ല. എന്നിട്ട് ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ പിണറായി വിജയൻ എതിർത്ത് സംസാരിച്ചപ്പോൾ നിങ്ങളെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് സ്വന്തം തോളിലിരുന്ന് ചെവിതിന്, അതായത് കേരളത്തിലിരുന്ന് കേരളത്തിനെ തന്നെ നാണം കെടുത്തുന്ന ഒരു രാഷ്ട്രീയം കേരളത്തിലുണ്ട്. ഓക്കെ, CAA act നടപ്പിലാക്കണോ വേണ്ടയോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം കമൻറ്റ് ചെയ്യുന്ന ആളുകളിൽ എത്രത്തോളം ആളുകൾ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്നുണ്ട്, ഇവിടെയുള്ള മുസ്ലിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഇവിടെയുള്ള ഹിന്ദുക്കളെ സ്നേഹിക്കുന്നുണ്ട് എന്നൊന്ന് കാണാം.